പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്ക് ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. എൻ്റെ പേര് വാര്യത്ത് മോഹൻകുമാർ. ഞാൻ ഈ സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റാണ്. അതുപോലെ സ്വാഗത സംഘത്തിൻ്റെ വർക്കിംഗ് ചെയർമാനാണ്. ഇതിൻ്റെ general convener Sompillai, convener Shri T G Varghese, സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ സി വരദരാജൻ പിള്ള, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശ്രീ പെരുമ്പുഴ ഗോപിനാഥൻ പിള്ള, ശ്രീ ജി യശോധരൻ പിള്ള, ജില്ലാ ഭാരവാഹിയായ ജില്ലാ joint secretary Shri Ramendran Pillai, Kerala state service pension അസോസിയേഷൻ്റെ നാൽപ്പത്തിയൊന്നാം സമ്മേളനം ആണ് kundara യിൽ നടക്കുന്നത്. അഞ്ചര ലക്ഷത്തോളം പെൻഷൻകാരാണ് ഈ സംസ്ഥാനത്താകെ ഉള്ളത്. ഈ അഞ്ചര ലക്ഷം വരുന്ന പെൻഷൻകാരുടെ അവസ്ഥ ഇന്ന് വളരെ ശോചനീയമാണ്. കൃത്യമായി പലയിടത്തും പെൻഷൻ മുടങ്ങുന്നു. മാത്രമല്ല, അവർക്ക് ലഭിക്കേണ്ട ക്ഷാമാശ്വാസം, സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ക്ഷാമാശ്വാസം എന്നാണ് പറയുന്നത്. പെൻഷൻകാരെ സംബന്ധിച്ചോളം ഈ ക്ഷാമാശ്വാസം മാത്രമാണ് അവർക്ക് അധികമായി കിട്ടുന്ന ഒരു ആനുകൂല്യം. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ സാധന വിലകൾ ഉയരുമ്പോൾ ഈ സാധന വിലയ്ക്ക് അനുസൃതമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതാണ് ഡി എ അല്ലെങ്കിൽ ഡി ആർ. അത് കൃത്യമായി തന്നുകൊണ്ടിരുന്നു കുറേ നാൾ മുൻപ് വരെ. പക്ഷേ ഈ സർക്കാർ, പ്രത്യേകിച്ചും പിണറായി വിജയൻ്റെ രണ്ടാം ഊഴം എത്തിയപ്പോൾ ക്ഷാമാശ്വാസം തരുവാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് സർക്കാർ കാണിക്കുന്നത്. ഇപ്പോൾ തന്നെ പതിമൂന്ന് ശതമാനം വരുന്ന ക്ഷാമാശ്വാസം, അതായത് അഞ്ച് ഗഡുക്കൾ ഇപ്പോൾ തന്നെ കുടിശ്ശികയാണ്. ഈ അഞ്ച് ഗഡുക്കൾ എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം നിസ്സാരമല്ല. കാരണം സർക്കാർ ജീവനക്കാർക്കാണെങ്കിൽ വർഷം തോറും ഇൻക്രിമെൻ്റ് ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഈ അടിസ്ഥാന പെൻഷൻ മാത്രമേ ഉള്ളൂ. വളരെ ബുദ്ധിമുട്ടുകയാണ് കേരളത്തിലെ പെൻഷൻ. ഇപ്പോൾ നിങ്ങൾ പത്രങ്ങളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് മെഡിസെപ്പ്. ഈ മെഡിസെപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പ്രഖ്യാപിച്ച ഒരാരോഗ്യ ചികിത്സാ പദ്ധതിയായിരുന്നു. ഈ പദ്ധതിയുടെ പേര് സമഗ്ര സൗജന്യ ആരോഗ്യ ചികിത്സാ പദ്ധതി എന്നായിരുന്നു. സമഗ്ര സൗജന്യ ആരോഗ്യ ചികിത്സാ പദ്ധതി. ഈ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അത് പെൻഷൻകാർക്ക് വേണ്ടി മാത്രം പ്രഖ്യാപിച്ച പരിപാടിയാണ്. മാത്രമല്ല, ഈ പദ്ധതിയുടെ ഒരു ആകർഷണമെന്ന് പറയുന്നത് ക്യാഷ് ലെസ് ചികിത്സയാണ്. അതായത് ഒരു രോഗി, ഒരു പെൻഷൻകാരൻ ഒരു അസുഖമായി ഒരു ആശുപത്രിയിൽ കടന്നു ചെല്ലുമ്പോൾ കാലിയായ കീശയുമായി ചെല്ലുന്ന രീതിയിലാണ് ഇത് വിഭാവന ചെയ്തത്. പക്ഷേ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഇന്ന് വാക്കുകൾ മാത്രമായി ഒരുങ്ങിയിരിക്കുന്നു. വാക്കുകൾ ഒതുങ്ങിപ്പോയിരിക്കുന്നു. ക്യാഷ്ലെസ് ഒരാശുപത്രിയിലും ഇപ്പോൾ ഞങ്ങൾക്ക് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല. നമ്മൾ കടന്നു ചെല്ലുന്ന ആശുപത്രിയിൽ കൃത്യമായി അവർ തരുന്ന ബില്ല് പൂർണ്ണമായും അടയ്ക്കേണ്ട അവസ്ഥയിലാണ് ഇന്ന് പെൻഷൻകാർ. മാത്രമല്ല, ചികിത്സ കിട്ടുന്ന ആശുപത്രികളോ വളരെ ചെറിയ ആശുപത്രികൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ, കിങ്സ് അടക്കമുള്ള അമൃത അടക്കമുള്ള ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലും പെൻഷൻകാർക്കോ ജീവനക്കാർക്കോ ഇന്ന് ചികിത്സ കിട്ടുന്നില്ല. അപ്പം ഞങ്ങൾ ആവശ്യപ്പെടുന്നു, കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഞങ്ങളുടെ ആവശ്യം ഉമ്മൻചാണ്ടി സർക്കാർ പ്രഖ്യാപിച്ച സമഗ്ര സൗജന്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയിലേക്ക് ഈ മെഡിസെപ്പ് പദ്ധതി മാറിപ്പോകണം. ഈ മെഡിസെപ്പ് എന്ന് പറയുന്നത് തട്ടിപ്പാണ്, ഇത് ഒഴിവാക്കണം. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ പെൻഷൻ പത്രങ്ങളിലൊക്കെ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്ത, മെഡിസെപ്പിൻ്റെ തുക വർദ്ധിപ്പിച്ചു. ഞങ്ങൾക്ക് അഞ്ഞൂറ് രൂപയാണ് വർഷങ്ങളായി ലഭിക്കുന്ന മെഡിക്കൽ അലവൻസ്. ആ അലവൻസിൽ നിന്നാണ് ഈ മെഡിസെപ്പിനുള്ള പ്രീമിയം സർക്കാർ എടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പൊടുന്നനെ യാതൊരു ചർച്ചയുമില്ലാതെ, ഒരു സർവീസ് സംഘടനകളുമായി ചർച്ച ചെയ്യാതെ അഞ്ഞൂറ് എന്നുള്ളത് എണ്ണൂറ്റി പത്തായി സർക്കാർ ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം വരുന്നത്, ഈ അഞ്ഞൂറ് കഴിഞ്ഞുള്ള മുന്നൂറ്റി പത്ത് എവിടെ നിന്നെടുക്കും? സർക്കാർ അത് പെൻഷനിൽ നിന്നെടുക്കുവാനാണ് തീരുമാനിക്കുന്നത്. പെൻഷനിൽ നിന്ന് ഒരു രൂപ പോലും എടുക്കണമെങ്കിൽ പെൻഷൻകാരൻ രേഖാമൂലം എഴുതി കൊടുക്കണം. അവരുടെ പെർമിഷൻ ഇല്ലാതെ, അവരുടെ സമ്മതമില്ലാതെ ഒരു രൂപ പോലും എടുക്കാൻ പാടില്ലാത്ത അവസ്ഥയിലാണ് സർക്കാർ ഈ മുന്നൂറ്റി പത്ത് രൂപ കൂടി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ അത് പിടിച്ചു പറി തന്നെയാണ്. ഞങ്ങളിപ്പോൾ ഒന്നാം തീയതി കേരളത്തിലെ മുഴുവൻ ട്രഷറികൾക്ക് മുമ്പിൽ ചെയ്ത സമരം, ശക്തമായ സമരം വന്നപ്പോൾ സർക്കാർ ഒന്ന് അറച്ചു. മാത്രമല്ല, പെൻഷൻകാരടക്കമുള്ളവരെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ തിക്തഫലം ഈ സർക്കാർ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടു. എന്നിട്ട് പോലും പാഠം പഠിക്കാതെ വീണ്ടും ഞങ്ങളെ വീണ്ടും ബുദ്ധിമുട്ടിക്കുന്നു. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, മെഡിസെപ്പ് എന്നത് സമഗ്ര സൗജന്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയായി മാറണം, ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റായി മാറണം. ഞങ്ങൾക്ക് മെഡിസെപ്പിൻ്റെ പോളിസി പൂർണ്ണമായും ഫെസ്റ്റിവൽ പൂർണ്ണമായും മെഡിക്കൽ അലവൻസിൽ നിന്ന് മാത്രമേ എടുക്കാവൂ.
സർക്കാരിന് പരിധി, ഇതിൻ്റെ പ്രീമിയത്തിൻ്റെ പരിധി ഉയർത്തണമെങ്കിൽ പെൻഷനിൽ നിന്ന് ഒരു രൂപ പോലും തൊടാൻ പാടില്ല എന്നതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ക്ഷാമാശ്വാസം എന്ന് പറയുന്നത് വിലക്കയറ്റമുണ്ടാകുമ്പോൾ ആ വില നിലവാരത്തെ തരണം ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതാണ് ക്ഷാമാശ്വാസം. ഇവിടെ അഞ്ച് ഗഡു ക്ഷാമാശ്വാസം തന്നില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഈ സർക്കാർ പ്രഖ്യാപിച്ച ക്ഷാമാശ്വാസത്തിൻ്റെ കുടിശ്ശിക പൂർണ്ണമായും സർക്കാർ കവർന്നെടുത്തിരിക്കുന്നു, കൊള്ളയടിച്ചിരിക്കുന്നു സർക്കാർ. സർക്കാരല്ലത് കൊള്ളക്കാർ എന്ന മുദ്രാവാക്യത്തെ സാർത്ഥകമാക്കുകയാണ് ഇപ്പോൾ ഈ സർക്കാർ ചെയ്യുന്നത്. കുടിശ്ശിക എന്ന് പറയുന്നത് ഭീമമായ തുകയാണ്. നൂറ്റി തൊണ്ണൂറ് മാസത്തെ കുടിശ്ശികയാണ്, ക്ഷാമാശ്വാസ കുടിശ്ശികയാണ് ഈ സർക്കാർ ഞങ്ങൾക്ക് തരാതെ കൈവശം വെച്ചിരിക്കുന്നത്. സർക്കാർ പറയുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന്. പക്ഷേ നമുക്കെല്ലാം, സമൂഹത്തിനെല്ലാം അറിയാം, ഈ സർക്കാർ ദുർവ്യയം നടത്തുന്ന കാര്യത്തിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും കാണിക്കുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ക്ഷാമാശ്വാസം പൂർണ്ണമായി ഞങ്ങൾക്ക് നൽകണം. ഞങ്ങളുടെ നൂറ്റി തൊണ്ണൂറ് മാസത്തെ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ശതമാനം വരുന്ന അടിസ്ഥാന പെൻഷൻ്റെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ശതമാനം വരുന്ന കുടിശ്ശിക പൂർണ്ണമായും ഞങ്ങൾക്ക് തിരികെ തരണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അതുപോലെ പെൻഷൻ പരിഷ്കരണം, പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് പ്രഖ്യാപിക്കേണ്ട പെൻഷൻ ശമ്പള പരിഷ്കരണം ഇപ്പോൾ പതിനെട്ട് മാസമായിട്ടും സർക്കാർ പ്രഖ്യാപിക്കുന്നില്ല. ഞങ്ങൾ തീർച്ചയായും ഞങ്ങൾ സംശയിക്കുന്നു, ഇത് നീട്ടിക്കൊണ്ടുപോയി ഈ പരിഷ്കരണം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണം, ക്ഷാമാശ്വാസ കുടിശ്ശിക നൽകണം, ഞങ്ങളിൽ നിന്ന് കവർന്നെടുത്ത ക്ഷാമാശ്വാസ കുടിശ്ശിക പൂർണ്ണമായും നൽകണം. അതുപോലെ മെഡിസെപ്പ്, സമഗ്ര ആരോഗ്യ ചികിത്സാ പദ്ധതി എന്ന പുനർനാമകരണം ചെയ്തുകൊണ്ട് ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റായി മെഡിസെപ്പിനെ മാറ്റുകയും സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളെ ഇതിൻ്റെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ ചെയ്ത നിരവധി സമരങ്ങൾ പലപ്പോഴും സർക്കാർ അതിനെ അവഗണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശക്തമായി ഈ സർക്കാരിനെതിരെ പോർമുഖങ്ങൾ തുറക്കുവാനാണ് കെ എസ് എസ് പി എ തീരുമാനിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നാൽപ്പത്തിയൊന്നാം സമ്മേളനം കണ്ണൂരിൽ നടക്കുന്ന നാൽപ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി വരുന്ന അഞ്ച് ആറ് തീയതികളിൽ കുണ്ടറയിൽ, വിളംബരത്തിൻ്റെ നാടായ കുണ്ടറയിൽ ഞങ്ങൾ jilla sammelanam നടത്തുകയാണ്. ഈ ജില്ലാ സമ്മേളനത്തിൻ്റെ ആദ്യത്തെ ദിവസം ജില്ലാ കൗൺസിലും വനിതാ സമ്മേളനവും നടക്കും. രണ്ടാം ദിവസം ആയിരം ഡെലിഗേറ്റുകൾ, അതായത് ഞങ്ങളുടെ എൺപത്തിരണ്ട് മണ്ഡലങ്ങളിൽ നിന്നുള്ള ആയിരം പ്രതിനിധികൾ പങ്കെടുക്കുന്ന പ്രകടനം ആറാം തീയതി രാവിലെ ഉണ്ടാകും. അതിനുശേഷമാണ് സമ്മേളനം ആരംഭിക്കുന്നത്. ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ Kundara M L A Shri P C വിഷ്ണുനാഥാണ്. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട നേതാക്കൾ അവിടെ പ്രസംഗിക്കും. അതുപോലെ ട്രേഡ് യൂണിയൻ സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്യും. മറ്റ് സമ്മേളനങ്ങളെല്ലാം വിവിധ പാർട്ടി നേതാക്കളും ഞങ്ങളുടെ സംഘടനാ നേതാക്കളും ഉദ്ഘാടനം ചെയ്യും. ഈ സമ്മേളനം ഒരു വലിയ വിജയമാക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് കുണ്ടറയിൽ കെ എസ് എസ് പിയുടെ jilla sammelanam നടക്കുന്നത്. ഈ സമ്മേളനം വളരെ പ്രൗഢ ഗംഭീരമായി തന്നെ ഞങ്ങൾ കുണ്ടറക്കാർ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. ആറാം അഞ്ചാം തീയതി ആറാം തീയതി രാവിലെ നടക്കുന്ന പ്രകടനം കുണ്ടറ ആശുപത്രി മുക്കിൽ നിന്ന് ആരംഭിച്ചു. സമ്മേളന വേദിയായ കമ്മ്യൂണിറ്റി ഹാളിൽ അവസാനിച്ച് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്നതാണ്.
അവകാശങ്ങൾ നിഷേധിക്കുകയും പെൻഷൻ സമൂഹത്തിൻ്റെ അവകാശങ്ങൾ നിഷേധിക്കുകയും ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി കവർന്നെടുക്കുന്ന, കൊള്ളയടിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ പെൻഷനേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി നിരന്തരം സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ട്രഷറികൾക്ക് മുമ്പിൽ ധർണ, പിക്കറ്റിങ്, കളക്ട്രേറ്റിന് മുമ്പിൽ രണ്ട് ദിവസത്തെ സത്യഗ്രഹം, സെക്രട്ടേറിയറ്റ് മാർച്ച്, സെക്രട്ടേറിയറ്റ് പിക്കറ്റിങ്, അങ്ങനെ നിരന്തരം സമര പോരാട്ടങ്ങൾ പെൻഷനേഴ്സ് അസോസിയേഷൻ കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അനുകൂലമായ ഒരു തീരുമാനവും നാളിതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടില് അന്നത്തെ ധനകാര്യമന്ത്രി ബഹുമാന്യനായ എസ് വരദരാജൻ നായർ സാറ് തുടങ്ങി വെച്ച തുടങ്ങി വെച്ച പെൻഷൻ പരിഷ്കരണം തത്വത്തിൽ അംഗീകരിച്ചു. ഭരിക്കുന്നത് ഇടതാകട്ടെ വലതാകട്ടെ, ഓരോ അഞ്ച് വർഷം കൂടുന്തോറും ജീവനക്കാരുടെ ശമ്പളവും പെൻഷൻകാരുടെ പെൻഷനും പരിഷ്കരിക്കുന്ന ഒരു തത്വം നിലനിന്നിരുന്നു. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണവും ശമ്പള പരിഷ്കരണവും അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഗവൺമെൻറ്റിനല്ലാതെ മറ്റൊരു ഗവൺമെൻറ്റിനും ഇത്തരത്തിലുള്ള ക്രൂരമായ ഒരു ചതി ജീവനക്കാരോടും പെൻഷൻകാരോടും ചെയ്യുവാൻ സാധിക്കുകയില്ല.
അതുമാത്രവുമല്ല, ഒന്നര വർഷം പിന്നിട്ടിരിക്കുന്നു. ഒരു ശമ്പള കമ്മീഷൻ നിയമിക്കുമ്പോൾ ആ ശമ്പള കമ്മീഷനുടെ ഓഫീസ് കൊടുക്കണം, സെക്രട്ടേറിയറ്റിൽ സ്റ്റാഫിനെ കൊടുക്കണം, സർവീസ് സംഘടനകളെ ചർച്ച ചെയ്യണം, പെൻഷൻ സംഘടനയെ ചർച്ച ചെയ്യണം. ഒരു ആറ് മാസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഈ ശമ്പള കമ്മീഷൻ കമ്മീഷന് വേണ്ടി വരും. ഇപ്പോൾ ഒന്നര വർഷം പിന്നിട്ടിരിക്കുന്നു, ഒരനക്കം പോലുമില്ല. ഇപ്പോൾ കേൾക്കുന്നു, ഒരു ഗവൺമെൻറ് സെക്രട്ടറിയെ വെച്ചുകൊണ്ട് ഒരു സമിതി രൂപീകരിച്ചുകൊണ്ട് ഡി എ മെർജ് ചെയ്തുകൊണ്ട് ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാമെന്നാണ് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ നമ്മളെ വഞ്ചിക്കുകയാണ്.
തുടങ്ങിയിട്ടില്ലെന്ന് ഗവൺമെൻറ് ഭാഗത്ത് അതൊരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതുപോലെ മെഡിസെപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് എ കെ ആന്റണി മുഖ്യമന്ത്രിയും ശ്രീമാൻ വി എം സുധീരൻ ആരോഗ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഈ സൗജന്യ ആരോഗ്യ ചികിത്സാ പദ്ധതിയെക്കുറിച്ച് ഗവൺമെൻറ് പഠിക്കുകയും സെക്രട്ടേറിയറ്റിലൊരു സെക്ഷൻ രൂപീകരിച്ചു. ഒരു കോടി രൂപ ആ പ്രാരംഭ പ്രവർത്തനത്തിന് വേണ്ടി നീക്കിവെച്ചു. പക്ഷേ അതിനുശേഷം വന്ന ഒരു സർക്കാരുകളും തുടർന്ന് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയില്ല. പിന്നീട് വന്ന ഉമ്മൻചാണ്ടി സർക്കാരാണ് പത്താം ശമ്പള കമ്മീഷനിൽ ഈ സൗ സമഗ്ര സൗജന്യ ചികിത്സാ പദ്ധതി എന്ന ആ ഒരു അജണ്ട ഉൾക്കൊള്ളിക്കുകയും അതിൻ്റെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്യുന്നത്. പക്ഷേ പിന്നീട് വന്ന ഇടത് സർക്കാർ മെഡിസെപ്പ് എന്ന പദ്ധതി വികലമായി നടപ്പിലാക്കിക്കൊണ്ട് പെൻഷൻകാരെ വഞ്ചിച്ചിരിക്കുന്നു. മെഡിസെപ്പിലെ ജി എസ് ടി പതിനെട്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടെ നമ്മൾ ഈ കഴിഞ്ഞ മാസം ഈ ഒന്നാം തീയതി പിടിച്ചു. ഈ മാസം പിടിക്കില്ല എന്ന് നമ്മൾ ധരിച്ചു. പക്ഷേ ഒന്നാം തീയതി എണ്ണൂറ്റി പത്ത് രൂപ പിടിച്ചു. ഇപ്പോൾ പറയുന്നത് അതങ്ങ് പിടിച്ചു പോയതാണ്, ആ മുന്നൂറ്റി പത്ത് രൂപ അടുത്ത മാസം തരാമെന്ന് പറയുന്നു. അതും ഒരു പറ്റിക്കലാണ്. അങ്ങനെ ജീവനക്കാരെ ആകമാനം വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ പെൻഷനേഴ്സ് അസോസിയേഷൻ ശക്തമായി പ്രതികരിക്കുന്നു. ജനുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതിയിൽ കണ്ണൂർ നടക്കുന്ന സമ്മേളനത്തിൽ അത് തീക്ഷ്ണമായ സമരപരിപാടികൾക്ക് പെൻഷനേഴ്സ് അസോസിയേഷൻ രൂപം കൊടുക്കും എന്നാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. അതുപോലെ കുണ്ടറയിൽ നടക്കുന്ന സമ്മേളനം വിജയിപ്പിക്കുവാൻ മാധ്യമ പ്രവർത്തകരുടെ എല്ലാ സഹായ സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി. K S S P A.